നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞതിന്റെ ആവേശത്തിലാണ് സത്യത്തിൽ ബി ജെ പി. ഇനിയുള്ള നീക്കങ്ങൾക്ക് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി തന്നെയാണ് കരുനീക്കം ആരംഭിക്കുന്നത്. കാരണം സുരേഷ് ഗോപിക്ക് കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന ബി ജെ പി കേന്ദ്ര നേതൃത്വ നേതൃത്വത്തിന് നന്നായി ബോധ്യമായിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയെ പിന്തുണയ്ക്കുന്ന വലിയ ഒരു കൂട്ടം കേരളത്തിലുണ്ട്. ഈ ആത്മവിശ്വാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ കളത്തിലിറങ്ങുകയാണ് ബി ജെ പി. അടിയുറച്ച സി പി എം ഗ്രാമങ്ങളിൽ നിന്നും വോട്ട് പിടിച്ചെടുക്കും. തെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പി മുഖം സുരേഷ് ഗോപി ആയിരിക്കുമെന്ന് ബി ജെ പി ഇപ്പോൾ പറയുകയാണ്. എന്തായാലും സുരേഷ് ഗോപിയെ കളിയാക്കാൻ ചെന്നാൽ അതിന്റെ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നാണ് പലരും പറയുന്നത്. കാരണം കരുവന്നൂർ വിഷയത്തിൽ സാധാരണക്കാരനോടൊപ്പം നിൽക്കാം, അല്ലെങ്കിൽ സാധാരണക്കാരന് നഷ്ടമായ തുക അതേത് വില കൊടുത്തും എന്ത് വില കൊടുത്തും തിരിച്ചെടുത്ത് അത് സാധാരണക്കാരിലേക്ക് തന്നെ നൽകും എന്നൊരു ഉറപ്പ് പറയാൻ പിണറായി വിജയന് കഴിഞ്ഞില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതായത് നഷ്ടപ്പെട്ട സാധാരണക്കാരുടെ കൂടെ വേണമായിരുന്നു നിൽക്കേണ്ടത്. കരുവന്നൂരിൽ അത് സംഭവിച്ചില്ല. അത് തന്നെയാണ് മുഖ്യമായും പിണറായി വിജയൻ ഒരു തോൽവി അവിടെ നേടാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒന്നടങ്കം പറഞ്ഞിരുന്നു, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരായവരെ കണ്ടെത്തി പണം തിരികെ പിടിച്ച് നിങ്ങളിലേക്ക് തന്നെ ഞങ്ങൾ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അതിന്റെ ഒരു പകുതി അംശം പോലും പറയാനുള്ള ധൈര്യമോ തന്റേടമോ പിണറായി വിജയൻ കാണിച്ചിരുന്നില്ല. അത് തന്നെയാണ് തിരിച്ചടിയായി മാറിയത്. ജനവികാരം പ്രകടിപ്പിക്കാനാണ് സുരേഷ് ഗോപി നടന്നത്. അതിനെ വെള്ളം കുടിച്ചുവെന്നും മസിൽ കയറിയുമെന്നും ഒക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ വിപരീത ഫലമുണ്ടാകും. ഇടതിന്റെ ഇരിഞ്ഞാലക്കുടയിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടെടുത്ത് നോക്കിയാൽ മാത്രം മതി, അതിന്റെ അതിന്റെ കാതലായ അർത്ഥം മനസ്സിലാകും. സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്തും രണ്ടാമത് മുരളീധരനും മൂന്നാമത് സുനിൽകുമാറും തള്ളപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് എ ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം. ഏഷ്യാനെറ്റിലെ ഈ ഒരു ഡിബേറ്റിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
എൻഫോഴ്സ്മെൻറ്റുകാർ വന്ന സമയത്ത് സി പി എം എന്ത് നടപടി സ്വീകരിച്ചത്? അവർ ചെയ്തത് ഇവിടെ എൻഫോഴ്സ്മെൻറ്റിനെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സഹകരണ മേഖലയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് തൃശ്ശൂർ ടൗണിൽ വലിയ പ്രതിഷേധ മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചു, സിമ്പോസിയങ്ങൾ നടത്തി. അങ്ങനെ ഇതിൻ്റെ കുറ്റം കേന്ദ്ര ഏജൻസികളുടെ മേൽ ചുമത്താനാണ് ശ്രമിച്ചത്. അങ്ങനെയാണ് ജനങ്ങളെതിരായി. സഹകരണ ബാങ്കിൽ നിന്നുള്ള തട്ടിപ്പ് ആളുകൾ സഹിക്കും. അതിനുശേഷം ആളുകളുടെ കോമൺ സെൻസിനെ പരിഹസിക്കുന്ന രീതിയിൽ എൻഫോഴ്സ്മെൻറ്റിനെതിരായിട്ട് പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. എന്നിട്ട് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സഹകരണ മേഖലയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ആരോപിച്ചു. അത്രയും പൊട്ടന്മാർ, അത്രയും മണ്ടന്മാർ, അത്രയും തലയ്ക്ക് വെളിവില്ലാത്ത ആളുകളല്ലോ തൃശ്ശൂർക്കാർ. അവർക്കിടയിൽ സ്വാഭാവികമായിട്ടും ഇടതുമുന്നണിയെക്കുറിച്ച്, ആ മാർക്സിസ്റ്റ് പാർട്ടിയെക്കുറിച്ചും വലിയ എതിർപ്പുണ്ടായി. ഈ പണം നഷ്ടപ്പെട്ട ആളുകളും അധികം പേര് സി പി എംകാരാണ്, സി പി എം അനുഭാവികളാണ്, അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരാണ്, ഇടതുപക്ഷ സഹയാത്രികരാണ്.
സാധാരണക്കാരാണ്, പണം പോയവരാരും കള്ളപ്പണക്കാരല്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ എതിർപ്പുണ്ടായി. ആ സമയത്താണ് സുരേഷ് ഗോപി അവിടെ അവതരിക്കുന്നത്. അദ്ദേഹം കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പദയാത്ര നടത്തുന്നത്. പദയാത്ര നടത്തിയപ്പോഴും മാർക്സിസ്റ്റുകാരും ഈ മറ്റ് ഇടതുപക്ഷ പുരോഗമന ചിന്താധികാരും സുരേഷ് ഗോപിയെ പരിഹസിച്ചു. സുരേഷ് ഗോപി അവസാനമായപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ കാലിലെ മസിൽ കയറി, അതുകൊണ്ട് നടപ്പ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കുറേ നടന്നപ്പോൾ അദ്ദേഹം നിന്നുപോയി, അദ്ദേഹത്തിന് കിതച്ചു, അദ്ദേഹം വെള്ളം കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് ട്രോളന്മാർ അദ്ദേഹത്തെ പരിഹസിച്ചു. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കണം, സുരേഷ് ഗോപി ഇത് ചെയ്തത് ഈ പണം നഷ്ടപ്പെട്ട ആളുകളുടെ വികാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരാളെ പരിഹസിക്കുമ്പോൾ അത് കൂടുതൽ ജനങ്ങളുടെ ഇടയിൽ വിപരീത വികാരം ഉണ്ടാക്കി. മാത്രമല്ല, പ്രധാനമന്ത്രി ഇവിടെ പ്രചരണത്തിന് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ നഷ്ടപ്പെട്ട പണം ഞങ്ങൾ തിരിച്ചു പിടിക്കും, അത് സാധാരണക്കാർക്ക് വിതരണം ചെയ്യും. അത് മതിയല്ലോ. ആ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ വോട്ടിൻ്റെ കണക്കൊന്ന് നോക്കിയാൽ മതി. അവിടെ സുരേഷ് ഗോപിക്ക് എത്ര ലീഡ്? രണ്ടാം സ്ഥാനത്ത് മുരളീധരനാണ്, മൂന്നാം സ്ഥാനത്ത് സുനിൽകുമാറായി. ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ള മണ്ഡലമാണ് ഇരിങ്ങാലക്കുട. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആണ് ആ മണ്ഡലത്തെ പ്രതികരിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് എത്തുകയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി പോവുകയും ചെയ്താൽ അതിൻ്റെ സന്ദേശം വളരെ വ്യക്തമല്ലേ? ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തോൽപ്പിച്ച കേരളത്തിലെമ്പാടുമുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അത് തൃശ്ശൂർ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടായിരുന്നു. അതിന് പുറമെ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഡഡ് ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും അതിനുശേഷം തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളുമായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരിക്കലും തോക്കാൻ പാടില്ലാത്ത സ്ഥാനാർത്ഥിയായിരുന്നു. എൽ ഡി എഫ് ഈ നിർത്തിയ സ്ഥാനാർത്ഥി ഇരുപത് സ്ഥാനാർത്ഥികളിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്ഥാനാർത്ഥി തോറ്റുപോയത്. പക്ഷേ ഇത് കേവലം രാഷ്ട്രീയത്തിനപ്പുറത്ത് മറ്റ് പല മാനങ്ങളും ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞത് ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, അദ്ദേഹം കേന്ദ്രമന്ത്രി, അതല്ല ഇവിടുത്തെ വിഷയം. ഈ പണം നഷ്ടപ്പെട്ട ആളുകൾ, അവരോട് സർക്കാരിന് എന്ത് സമാധാനം പറയാനുണ്ട്? അവർക്ക് നഷ്ടപ്പെട്ട പണം എങ്ങനെ തിരിച്ചു കൊടുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? പാർട്ടിയിലെ ചില നേതാക്കന്മാരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയതുകൊണ്ട് കാശ് നഷ്ടപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുന്നുണ്ടോ? ഇല്ല. അല്ലെ ഏരിയ കമ്മിറ്റിയിലെടുത്ത സഖാവിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് വിചാരിക്കുക, അതുകൊണ്ടും നഷ്ടപ്പെട്ട കാശ് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അത് തിരിച്ചു കൊടുക്കാനായിട്ട് എന്ത് നടപടി സ്വീകരിക്കും?
സി പി എമ്മിൽ നിന്ന് വലിയ വോട്ട് ചേർച്ച ഉണ്ടായി എന്ന് തന്നെയാണ് ഇപ്പോഴും വ്യക്തമാകുന്നത്. കാരണം അടിത്തറയിൽ സംഭവിച്ച ഒരു വലിയ ഇളകൽ അത് തന്നെയാണ്, അതായത് ഒരു ഭൂമി കുലുക്കം അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം അടിത്തറ അടക്കം ഇളകുന്ന സാഹചര്യത്തിലെ കാര്യങ്ങൾ നീങ്ങുന്നു. ഇരയാവരുടെ ഒപ്പം നിൽക്കാതെ ഈ ഇരയായവരെ പ്രതിചേർക്കുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് ഇതൊക്കെ തന്നെ സാധാരണക്കാർ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, അവരാരും കള്ളപ്പണം കൊണ്ട് നിക്ഷേപിച്ചവരോ ഒന്നും തന്നെയല്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഒരു മുഖം സുരേഷ് ഗോപിയായി മാറുന്നുണ്ട്. ഇത് കൃത്യമായി തന്നെ ബി ജെ പിക്ക് വ്യക്തമായി മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു മുഖമായി മാറ്റാൻ ഏതായാലും സുരേഷ് ഗോപി കൊണ്ട് സാധിക്കും. സി പി എമ്മിൽ നിന്ന് വലിയ വോട്ട് ചോർച്ച ഉണ്ടായി, അത് ബി ജെ പി അക്കൗണ്ടുകളിലേക്കാണ് നിറഞ്ഞത്. ഇതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ആവേശം. കണ്ണൂർ തൂക്കുമെന്ന് സുരേഷ് ഗോപി മുൻപ് വെല്ലുവിളിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം സുരേഷ് ഗോപി കണ്ണൂരിൽ പോയി ഓളമുണ്ടാക്കിയതും ഇതിന്റെ ഭാഗമായാണ്. സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിൽ നിന്നാൽ ജനങ്ങൾ പിന്നിൽ അണിനിരക്കുമെന്ന കണക്ക് കൂട്ടൽ തന്നെയാണ് കേരള ബി ജെ പി നേതൃത്വത്തിനുള്ളത്. കെ സുരേന്ദ്രനെ മുന്നിൽ നിർത്തിയാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന ബോധവും നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം സുരേഷ് ഗോപി ആയിരിക്കും താരം. കേന്ദ്ര സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. നല്ല തിരക്കുകളും ഉണ്ടാകുമെങ്കിലും ജോലിയിൽ തടസ്സമുണ്ടാകാതെ അദ്ദേഹം കേരളത്തിൽ ബി ജെ പി വളർത്താനും മുന്നിലുണ്ടാകുമെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. സുരേഷ് ഗോപി മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് പാർട്ടി അക്കൗണ്ടിൽ വീഴും. ജനങ്ങൾ ബി ജെ പിയോടുള്ള ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു മനോഭാവം മാറ്റിയെടുക്കാൻ സുരേഷ് ഗോപിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. വർഗീയ പാർട്ടി എന്ന ലേബൽ കളഞ്ഞ വികസന പാർട്ടി എന്ന ലേബൽ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതിന് പരിഹാരം കാണുകയും ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കേരള ബി ജെ പിക്ക് മുതൽക്കൂട്ടാണ്. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന വിശ്വാസം ആർജിച്ചെടുക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. സി പി എമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലാക്കി കേരളത്തിൽ വേരുറപ്പിക്കാനുള്ള തന്ത്രങ്ങളുമായി തന്നെയാണ് ബി ജെ പിയുടെ നീക്കം. ഈ കണ്ണൂരിൽ ഉൾപ്പെടെ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. ഓരോയിടത്തും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ പരമാവധി വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ ശ്രമം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഒരേ ഒരു സീറ്റ് മാത്രമാണ് ജയിക്കാൻ സാധിച്ചത്. അതിനേക്കാളേറെ സി പി എമ്മിനെ ഞെട്ടിച്ചത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലും മുഖ്യമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിലും ബി ജെ പിയുടെ വോട്ട് കൂടിയതാണ്. ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ തുടങ്ങി പല സി പി എം കോട്ടകളിലും ബി ജെ പി കൂട്ടിയത് നാലിരട്ടിയിലേറെ വോട്ടുകളാണ്. ഇവിടങ്ങളിലൊന്നും ബി ജെ പി കാര്യമായ പ്രവർത്തനം കാഴ്ചവെച്ചിരുന്നില്ല. സി പി എം ഏരിയ എന്ന് കണ്ട് ഒഴിഞ്ഞുമാറി നിൽക്കുകയായിരുന്നു. എന്നാൽ ഫലം വന്നപ്പോൾ ബി ജെ പി ആകപ്പാടെ ഞെട്ടി. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ബി ജെ പിക്ക് ബൂത്ത് കമ്മിറ്റി പോലും ഇല്ലാത്തിടത്ത് പോലും മൂന്നക്ക വോട്ടുകൾ നേടാൻ അവർക്കായി. സി പി എമ്മിനോടുള്ള ജനങ്ങളുടെ വിരോധമാണ് കാര്യമായ പ്രവർത്തനങ്ങളില്ലാതെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ വോട്ട് കൂടാൻ ഇടയാക്കിയത് എന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതിനാൽ തന്നെ ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കൾക്ക് മേലെയുള്ള ആരോപണങ്ങൾ മുതലെടുക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ ശ്രമം. സി പി എമ്മിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കോൺഗ്രസിന് ഗുണം ചെയ്യാതിരിക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ കാര്യമായ സ്വാധീനമുള്ള സി പി എം പ്രാദേശിക നേതാക്കൾ തങ്ങളുടെ പാളയത്തിലെത്തുമെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നുണ്ട്. മുതിർന്ന നേതാക്കളായിരിക്കും സി പി എം പാർട്ടി ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുക. പി കെ കൃഷ്ണദാസിനായിരിക്കും ഏകോപന ചുമതല എന്നാണ് റിപ്പോർട്ടുകൾ.